Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നതും അതുപോലെ നോൺ വെജിനെക്കാട്ടിൽ നല്ല രുചിയിൽ പടവലങ്ങ കൊണ്ടൊരു മഞ്ചൂരിയൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 1/2 കിലോ പടവലങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് 1/2 കിലോ വെയിറ്റുള്ള മീഡിയം സൈസിലെ 2 പടവലങ്ങ ഞാൻ മേടിച്ചത്. അതിൻ്റെ സീഡെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇത് 400 ഗ്രാമുണ്ട്. അപ്പോൾ ഒരു പടവലങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. ഒരുപാട് വലിപ്പമുള്ള പടവലങ്ങയാണെങ്കിൽ നമ്മൾ റിങ്ങായിട്ട് കട്ട് ചെയ്യുമ്പം വലുതാണെങ്കിൽ അത് നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു സൈസിൽ കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്യുക, ഒന്നും കൂടെ ചെറുതാക്കുക. ഇത് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് 1/2 കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അതുപോലെ 1/2 കപ്പ് മൈദ, പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, അത് പിരിയമുളക് പൊടി എടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആയിരിക്കണം, ഒരുപാടങ്ങ് ലൂസാവരുത്. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. ഒരുപാടങ്ങ് ലൂസും ആവരുത്, എന്നാൽ ഒരുപാടങ്ങ് കട്ടിയാവരുത്. ഇനി പടവലങ്ങ ഇട്ട് കൊടുക്കുക. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഈ രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് കോട്ടായിട്ടുണ്ട്. എന്നാലും പടവലങ്ങ ആയതുകൊണ്ട് നമ്മൾ കോളിഫ്ലവറൊക്കെ മിക്സ് ചെയ്യുന്ന പോലെ അത്രയങ്ങ് ഇതിൽ പിടിക്കത്തില്ല. ഇച്ചിരി കോൺഫ്ലവറും കൂടെ ഒന്ന് വിതറി കൊടുക്കാം. ഒരു 2 ടീസ്പൂണൊക്കെ വരുന്ന പോലെ. അപ്പോൾ ഇത്രയും മതി. നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. ഇതിപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ അത്യാവശ്യം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിട്ട് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ഇട്ട് കൊടുത്ത ഉടനെ ഇളക്കണ്ട, കോട്ടിങ്ങൊക്കെ ഒന്ന് പിടിച്ചിട്ട് വേണം ഇളക്കാൻ, ഇല്ലെങ്കിൽ അതങ്ങ് ഇളകിപ്പോരും. ഇളക്കി ഇട്ട് കൊടുക്കുക. ഇത് പൊട്ടിപ്പിടിച്ചാലും ക്രിസ്പി ആയി കഴിഞ്ഞിട്ട് നമ്മൾ കോരി എടുത്ത് കഴിഞ്ഞിട്ട് ഓരോന്ന് അടർത്തി എടുത്താൽ മതി. അതുപോലെ കുറച്ച് എണ്ണയിലോട്ട് ഒരുപാട് പടവലങ്ങ ഇട്ട് കൊടുക്കരുത്, കൂടുതൽ എണ്ണയിലോട്ട് കുറച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിപ്പോൾ നിറമൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി നമുക്ക് കോരാം. ഇപ്പോൾ ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരാം. ഇതിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് 2-3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ മീഡിയം സൈസിലെ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് പൊടിയായിട്ട് അരിയണം. അതുപോലെ 1.5 ടേബിൾ സ്പൂൺ പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് സ്പ്രിംഗ് ഒനിയൻ അരിഞ്ഞത്.
ഇതൊന്ന് വഴറ്റാം. ഹൈ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് നേരം, അത് കൂടുതൽ വേണ്ട. സ്പ്രിംഗ് ഒനിയൻ ഞാൻ ആദ്യമേ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തത്, ബാക്കി പിന്നെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറിയൊരു ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞത് ഒരു 3 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഒനിയൻ. ഇത് 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം ഹൈ ഫ്ലെയിമിൽ തന്നെ. ഇനി തീ ശകലം കുറച്ച് കൊടുക്കണം. ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എരിവുള്ള മുളക് പൊടി ഇട്ടേക്കുന്നത്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇതിലോട്ട് 2 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഡാർക്ക് സോയാ സോസ് ചെയ്ത്
2 table spoon tomato sauce.
1 table spoon red chilli sauce. സോസും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 3/4 കപ്പൊക്കെ ഒഴിച്ചു കൊടുക്കാം.
പോരാത്ത ഉപ്പും കൂടി ഇടാം. ഉപ്പിടുമ്പം നോക്കിയിടണം, കാരണം ഈ സോസിലൊക്കെ ഉപ്പുണ്ട്. ഇപ്പോൾ നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ. ഇതിപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ കോൺഫ്ലവർ മിക്സ് ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലോട്ട് 4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലവറും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 2 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ സമയത്ത് ഇതിന് ഉപ്പ് നോക്കണം, പാകത്തിന് ഉപ്പ് ചേർക്കണം വേണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെക്കണം. നമുക്ക് ഈ ഫ്രൈ ചെയ്ത പടവലങ്ങ ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് മിക്സ് ചെയ്യാം. ഡ്രൈ ആയിട്ടുള്ള മഞ്ചൂരിയൻ ഇത് ഡ്രൈ ആയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നോക്കണം. സമയത്ത് കുറച്ച് സ്പ്രിംഗ് ഒനിയനും കൂടെ ഇടാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലായിടും ഒന്ന് കോട്ടാവട്ടെ. അപ്പോൾ നിങ്ങൾക്ക് തനിച്ച് വേണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ ചപ്പാത്തിയിലൂടെ വെച്ച് കഴിക്കാം. സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു padavalanga manchurian ഇത്. ശരിക്കും കോളിഫ്ലവറിനെക്കാട്ടി ടേസ്റ്റായത്. ഉറപ്പായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ഡിഷായത്. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.